സമവായ നീക്കത്തിനിടയിലും സമസ്തയിൽ അസ്വാരസ്യം തുടരുന്നു. സമവായ നീക്കം സംബന്ധിച്ച വാർത്തകളെ തള്ളി ഹമീദ് ഫൈസി അമ്പലക്കടവിന്റെ ശബ്ദ സന്ദേശം പ്രചരിച്ചത് വിവാദമായി. സമസ്തയിലെ പ്രശ്നങ്ങൾക്ക് കാരണം ഹമീദ് ഫൈസിയാണെന്നും ശബ്ദ സന്ദേശം വന്നത് ശരിയായില്ലെന്നും എം സി മായിൻ ഹാജി വിമർശിച്ചു. അബ്ദുസമദ് പൂക്കോട്ടൂരും ഹമീദ് ഫൈസിക്കെതിരെ രംഗത്തെത്തി. കോർഡിനേഷൻ കമ്മിറ്റി രൂപീകരണം സ്ഥിരീകരിച്ച് samastha അധ്യക്ഷൻ ജിഫ്രി തങ്ങൾ പ്രസ്താവന ഇറക്കി.
പിന്നീട് ഒരു മീഡിയക്ക് അനുവദിച്ച ഒരു അഭിമുഖത്തിലും അതുപോലെ തന്നെ മറ്റു ചില വോയിസുകളിലുമൊക്കെ അതുപോലെ ചില വീഡിയോയിലുമൊക്കെ പല ആളുകളും വോയിസായിട്ടും അതുപോലെ തന്നെ വോയിസ് വീഡിയോ ആക്കിയിട്ടുമൊക്കെ സോഷ്യൽ മീഡിയയിൽ അപ്ലോഡ് ചെയ്തപ്പോൾ ഒരു വിഭാഗത്തെ വളരെ മോശമായി ചിത്രീകരിക്കുന്ന തരത്തിലുള്ള ചില പരാമർശങ്ങൾ അതിലുണ്ടായി. അതിൽപ്പെട്ട ഒന്ന്, ചിലർക്ക് സ്ഥാനമാനങ്ങൾ ലഭിക്കുന്നതിന് വേണ്ടി പ്രാതിനിധ്യം ആവശ്യപ്പെട്ടു എന്ന രീതിയിലാണ് ചർച്ച വന്നത്. പ്രാതിനിധ്യം ആവശ്യപ്പെട്ടു എന്നത് ശരിയാണ്, പക്ഷെ അത് ഡൈവേർട്ട് ചെയ്തുകൊണ്ട് തെറ്റിദ്ധരിപ്പിക്കുന്നത് അപകടകരവുമാണ്. പിന്നീട് ഒരു മീഡിയക്ക് അനുവദിച്ച ഒരു അഭിമുഖത്തിലും അതുപോലെ തന്നെ മറ്റു ചില
മുഹമ്മദ് അസ്ലം വിവരങ്ങളുമായി ചേരുന്നു. അസ്ലം, ഇതെന്താണ് സംഭവം?
കഴിഞ്ഞ ദിവസം സമസ്തയിലെ ആഭ്യന്തര പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന്റെ ഭാഗമായിട്ടും ഈ പ്രശ്നങ്ങൾ പരിഹരിച്ചുകൊണ്ട് സമ്മേളനം നല്ല രീതിയിൽ നൂറാം വാർഷിക സമ്മേളനം നടത്തുന്നതിന് വേണ്ടി ഒരു കോർഡിനേഷൻ കമ്മിറ്റിക്ക് രൂപം നൽകിയിരുന്നു. ഒരു ഒൻപതംഗ സമിതി, പിന്നെ സാദിഖ് തങ്ങൾ മറ്റൊക്കെ ചേർന്ന് മധ്യസ്ഥ സമിതി ഒരു ഏഴംഗ കോർഡിനേഷൻ കമ്മിറ്റി രൂപം നൽകി. എം സി മായിനാജി ചെയർമാനായും സി മോയിൻകുട്ടി മാസ്റ്റർ കോർഡിനേറ്ററായും സമിതി രൂപീകരിച്ചു. ലീഗ് അനുകൂല വിഭാഗങ്ങളും വിരുദ്ധ വിഭാഗങ്ങളും ചേർന്ന് സമിതി. ഈ ഒരു സമവായ നീക്കം സംബന്ധിച്ചുള്ള വാർത്ത വന്നതിന് പിന്നാലെ അത് ആ രീതിയിൽ ഉണ്ടായിട്ടില്ല, സമിതി രൂപീകരിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. അത് പിന്നെ ലീഗ് അനുകൂല വിഭാഗങ്ങൾ ആവശ്യപ്പെട്ടതുകൊണ്ട് അവർക്ക് പ്രാതിനിധ്യം കൊടുത്തിട്ട് സമിതി രൂപീകരിച്ചാണെന്ന രീതിയിൽ ഈ സമവായ നീക്കങ്ങളെ തള്ളിക്കൊണ്ട് അതിനെ വിമർശിച്ചുകൊണ്ട് എന്ന രീതിയിലേക്ക് ഹമീദ് ഫൈസി അമ്പലക്കടവ് എന്ന എസ് വൈ എസ് നേതാവും ഈ സമിതി അംഗവുമായ ആളുടെ ഒരു ശബ്ദ സന്ദേശം പ്രചരിച്ചിരുന്നു. ഇത് വീണ്ടും അത് ഈ ഒരു സമവായം വന്നതിന് ശേഷം ഇത്തരം ഒരു വോയിസ് വന്നത് വലിയ അസ്വാരസ്യം ഉണ്ടാക്കി. ഇതിന് ഇതിനെതിരെയാണ് സംസ്ഥാന നേതാക്കൾ, ലീഗ് അനുകൂല സംസ്ഥാന നേതാക്കൾ മലപ്പുറത്ത് മാധ്യമങ്ങളെ കണ്ടത്. M C Mayinaji coordinator coordination committee ചെയർമാനും സമദ് പൂക്കോട്ടുമാണ് സംസാരിച്ചത്. അവർ പറഞ്ഞ കാര്യം വെച്ചാൽ സമവായം രൂപീകരിച്ചതിന് ശേഷം അതിനെ തള്ളിക്കൊണ്ട് തന്നെ സാമൂഹ്യ മാധ്യമങ്ങളുടെ മറ്റുമൊക്കെ ശബ്ദ സന്ദേശം പ്രചരിപ്പിച്ചത് ശരിയായില്ല. മാത്രമല്ല ഏതെങ്കിലും വിഭാഗങ്ങൾ ആ സ്ഥാനങ്ങൾക്ക് വേണ്ടിയാണ് ഈ കമ്മിറ്റിക്ക് രൂപീകരിച്ചെന്നുള്ള തെറ്റായ പ്രചരണം നടന്നത് ശരിയല്ല എന്നും പറഞ്ഞുകൊണ്ടാണ് അവർ പറയുന്നത്. മാത്രമല്ല ഒരു രൂക്ഷമായി മായിനാജി പറയുന്നുണ്ട്, ഈ ശബ്ദമിട്ട് അല്ലെങ്കിൽ ശബ്ദ സന്ദേശം അയച്ച ആൾ, അതായത് ഹമീദ് ഫൈസി അമ്പലക്കടവാണ് ഈ പ്രശ്നങ്ങൾക്ക് കാരണമെന്ന് വരെ പറഞ്ഞു വെക്കുന്നുണ്ട്. ആ ഒരു തർക്കം ഒരു വശത്ത് നടക്കുകയാണ്. അതേസമയം തന്നെ samastha പ്രസിഡന്റ് ജിഫ്രി തങ്ങളുടേതായ ഒരു വാർത്താക്കുറിപ്പ് പുറത്തു വന്നിട്ടുണ്ട്. അതിൽ ഈ ഒരു കോർഡിനേഷൻ കമ്മിറ്റി രൂപീകരിച്ചതിനെക്കുറിച്ചും അത് പിന്നെ സബ് കമ്മിറ്റികളിലെ പ്രവർത്തനങ്ങളെ ഏകോപിപ്പിക്കാനാണ് ഈ കമ്മിറ്റി എന്നും അത് തർക്കങ്ങളില്ലാതെ ഐക്യത്തോടു കൂടി തന്നെ സമ്മേളന പ്രവർത്തനം മുന്നോട്ട് പോകുമെന്നും പറയുന്നുണ്ട്. അതോടൊപ്പം തന്നെ മുസ്തഫൽ ഫൈസിയെ തിരിച്ചെടുക്കുന്ന തീരുമാനം സംബന്ധിച്ച് പോലെ സംസാ പറയുന്നുണ്ട്. വരുന്ന മുഷാവറ യോഗത്തിൽ ചർച്ച ചെയ്തിട്ടായിരിക്കും തീരുമാനങ്ങൾ എടുക്കുക, അല്ലാത്ത വാർത്തകൾക്ക് തെറ്റാണെന്ന് കൂടി അദ്ദേഹം പറയുന്നുണ്ട്. എന്തായാലും സമവായ നീക്കം വന്നതിന്റെ ഭാഗമായി കമ്മിറ്റി രൂപീകരിച്ചു. അതിനുശേഷം ചില അസ്വാരസ്യങ്ങൾ സമസ്തയിൽ തുടരുന്നുണ്ട് എന്നുള്ളതാണ് വസ്തുത. അജിംസ്.
ശരി.